Pranav Mohanlal എന്ന് പറയുന്ന അപ്പു പവർ കട്ട് കണ്ടിട്ടില്ല. കാരണം അവരുടെ വീട്ടിൽ ഓട്ടോമാറ്റിക് ജനറേറ്ററാണ്. ലൈറ്റ് ഓഫ് ആയപ്പോഴത്തേക്കും he was freaking out. എനിക്ക് എൻ്റെ അമ്മേനെ പേടിപ്പിക്കാൻ പോവുക, അച്ഛൻ്റെ അടുത്ത് പോയിട്ട് കളിത, കാരണം അരമണിക്കൂർ ഹീസ് ഇൻ the dark. വാടാ നമുക്കൊരു കുളത്തിൽ പോയി കുളിക്കാമെന്ന്. ഇത് ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് കിണറാണ്, വലിയ കിണറാണ്. ഞാൻ എടുത്തിട്ട് ചാടി, അപ്പു എടുത്തിട്ട് ചാടി. And he was, you should have seen the happiness of that kid. അതിലേക്ക് അവൻ ചാടിയിട്ടുള്ള അവൻ്റെ ആ ത്രില്ല് അന്നറിയാം ഇവൻ്റെ ഗട്ട്സ് എന്താണെന്ന്. ഡാഡി വല്ലതും അറിഞ്ഞിരുന്നെങ്കിൽ ഈ കിണറ്റിൽ ചാടിയിട്ടുള്ള കാര്യങ്ങൾ എന്നെ അന്ന് വെട്ടിക്കൊന്നു വരുന്നതാണ്. അവൻ്റെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ആ പടത്തിനകത്ത്? ഒരു തോർത്തുമുണ്ടും. ആ തോർത്തുമുണ്ടും ചുറ്റിയിട്ട് ഇവൻ കണ്ട പുളിമരത്തിൻ്റെ മുകളിൽ മുഴുവൻ കയറി കിടന്നു. അവിടുത്തെ കുട്ടികളുമായിട്ട് കളിച്ച് ചിരിച്ച് വേറൊരു ലോകം കണ്ടു. ഒരു ബാഗും തൂക്കിയിട്ട് അങ്ങ് പോവും, ബസ്സിൽ ട്രാവൽ ചെയ്യും, ഓട്ടോറിക്ഷ പോവും, നടന്ന് പോവും. ഇതിനൊന്നും ആവശ്യമില്ല. ഇവന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി പതിനെട്ടാമത്തെ വയസ്സിൽ. അന്ന് ഒരു ടൊയോട്ട കൊറോള ഉണ്ടായിരുന്നു. എടാ അപ്പോൾ നീ ആ വണ്ടി എടുത്തോ? വേണ്ടമ്മ എനിക്ക് വേണ്ട. അവസാനം ഫോഴ്സ് ചെയ്തിട്ട് ആ കുട്ടി വാങ്ങിച്ചത് എന്താണെന്നറിയോ? ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ആ സിനിമ ചെയ്യുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവ് റിപ്പോർട്ടുകൾ നാട്ടിലെ ആൾക്കാർ പറഞ്ഞു വരുത്തി. ലാലിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചു. ലാൽ മണ്ടനാണ്, മോഹൻലാൽ ആകെ പതിനേഴ് ദിവസമാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, ഇപ്പം തന്നെ കുറേ പടങ്ങൾ ഫെയിലിയർ ആയിട്ടിരിക്കുന്നു, കൂട്ടത്തിൽ ഇങ്ങനെ ഒരാൾക്ക് ഡേറ്റ് കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കാതിൽ കിട്ടുന്നുണ്ട്. മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പല നുണകളും കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ട് അവർക്ക് എന്ത് സുഖമാണിതിൽ കിട്ടുന്നെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. pranav mohanlal എന്ന് പറയുന്ന ഞാനൊക്കെ കുട്ടിക്കാലം മുതൽക്ക്, അവൻ്റെ കുട്ടിക്കാലം മുതൽക്കേ വിളിച്ച് ശീലിച്ചിട്ടുള്ള പേരാണ് അപ്പു എന്നുള്ളത്. ഈ അപ്പുവിൻ്റെ സിനിമയിലോട്ടുള്ള വരവ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഞാനും ലാലും ഫാമിലിയായിട്ടുള്ള ബന്ധം അറിഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്ന് രാജേഷ് അമനകര എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നെ വേറൊരാൾ മുഖാന്തരം ബന്ധപ്പെട്ട് ഒരു കഥയുമായിട്ട് മദ്രാസിൽ വന്ന് പ്രണവിൻ്റെ അടുത്ത് കഥ പറഞ്ഞിട്ട് പ്രണവിനെ കൊണ്ട് അഭിനയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാലത്ത് അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ഞാൻ ഈ കഥ കേട്ടുകൊണ്ടിരുന്നു. കഥ കേട്ടുകൊണ്ടിരുന്ന് അവസാനം ഞാൻ സുച്ചിയെ വിളിച്ച് പറഞ്ഞു, സുച്ചി, അപ്പോൾ ലാലിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ലാൽ പറഞ്ഞു, അണ്ണാ അണ്ണൻ സുച്ചിയെ വിളിച്ച് പറഞ്ഞ് വീട്ടിൽ പോയിട്ട് കഥ പറഞ്ഞേ കേട്ടോ. അപ്പോൾ ലാൽ അന്ന് അവിടെ മദ്രാസ് തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഞാൻ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പം സുച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്കറിയില്ല അവൻ അഭിനയിക്കുമല്ലോ എന്നുള്ളത്, എന്നാലും നമുക്ക് ഞാൻ പറഞ്ഞു സുച്ചി ഒന്ന് കഥ കേൾക്കുന്നു പറഞ്ഞു. എന്നിട്ടത് ഇഷ്ടപ്പെട്ട ഒരു ഒരു ചാൻസ് ട്രൈ ചെയ്യാം, പത്ത് ദിവസത്തിൻ്റെ ഷൂട്ടല്ലേ ഉള്ളൂ, ശരി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണ് ഈ കഥ പറയുന്നത്. അപ്പം അതെന്താ വെച്ചാൽ രാജേഷ് ഞാനിതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജേഷ് അത് ചേട്ടനങ്ങ് പറഞ്ഞോ, ചേട്ടപ്പോൾ നന്നായി പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവൻ ഈ പറഞ്ഞ കഥ എൻ്റെ മനസ്സിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഈ കഥ പറഞ്ഞ് സുച്ചി അപ്പൂനെങ്ങനെ നോക്കി, ചെയ്യുന്നടാന്ന് ചോദിച്ചു.
ആ കുഴപ്പമില്ല, ഓക്കെ. തേനപ്പൻ എന്ന് പറയുന്ന രാജലക്ഷ്മി ഫിലിംസിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു മദ്രാസിൽ നിന്ന്. മൂപ്പർ എൻ്റെ അടുത്ത്, ഞാൻ ചോദിച്ചു എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ ഫസ്റ്റ് കോപ്പി റെഡിയാക്കി തരാം. അങ്ങനെ ആ പത്ത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്ന്. ഇതൊക്കെയാണ് ഒരു വിശ്വാസം എന്ന് പറഞ്ഞത്. ഞാനൊന്ന് പടം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പ്രൊഡക്ഷൻ്റെ ആളായിട്ടാണ് പോകുന്നത്. അപ്പം പ്രണവിനെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മോഹൻലാൽ എന്ന വ്യക്തിയുടെ മകൻ, കെ ബാലാജിയുടെ ഗ്രാൻഡ് സൺ, സുചിത്ര മോഹൻലാലിൻ്റെ മകൻ. ഈ മകനെ അവർക്ക് ഒറ്റയ്ക്ക് ആ പ്രായത്തിൽ, കാരണം അന്നവൻ പഠിച്ചിരുന്നത് ഏഴാം ക്ലാസ്സിലോ ആറിലോ മറ്റാണെന്ന് തോന്നുന്നു. എൻ്റെ മോൻ്റെ സെയിം പ്രായം, രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിരുന്നു, അർജുനും അവനുമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു സുചി, അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിപ്പോൾ ഞാൻ ഈ പത്ത് ദിവസമൊക്കെ അവിടെ വന്ന്, വേണ്ട നിനക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ പോവാം, അനിതയും വരും കൂടെ. ആ അനിത വരുന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ എൻ്റെ ഭാര്യയും അർജുനും അപ്പൂനെയും കൂടെ കൊണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോയി. പട്ടാമ്പിയിൽ വെച്ചിട്ടായിരുന്നു. എൻ്റെ വീട്ടിലാണ് താമസിച്ചത്. ആ ചെറിയൊരു വീട്ടിൽ വീട്ടിൽ രണ്ട് മൂന്ന് ബെഡ്റൂമും അതൊക്കെ ഉള്ളൊരു നാടൻ വീട്. അപ്പു എന്ന് പറയുന്ന കുട്ടി എ സിയിൽ മാത്രം വളർന്നിട്ടൊരു കുട്ടിയാണ്. പക്ഷെ അവൻ്റെ ഇവിടെയാണ് നമ്മൾ ഈ വലിയ വലിയ ആളുകളുടെ മക്കളുടെ ഒരു മൈൻഡ് സെറ്റ് ഓപ്പണിംഗ് എന്ന് പറയുന്നതും അവർ എൻജോയ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവർക്ക് പോലും അറിയാത്ത, അവർ കാണാത്ത എൻജോയ്മെൻറ്റ് ഓഫ് ലൈഫ് എന്താണെന്നുള്ളത് ഞാൻ കണ്ടു. Because ഇവൻ ആദ്യത്തെ ദിവസം അവിടെ വന്നു, പൂജയെല്ലാം കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നു, ഈവനിങ് ആയി. കൃത്യം ഏഴര മണിയായപ്പം ലൈറ്റ് ഓഫായി. ഇവൻ ഈ പവർ കട്ട് കണ്ടിട്ടില്ല. pranav mohanlal എന്ന് പറയുന്ന അപ്പു പവർ കട്ട് കണ്ടിട്ടില്ല. കാരണം അവരുടെ വീട്ടിൽ ഓട്ടോമാറ്റിക് ജനറേറ്ററാണ് മദ്രാസിലുള്ളത്. പവർ പോയാലും അത് ഓട്ടോ അറിയേയില്ല, അങ്ങനെ ഒരു ലൈറ്റ് പോകുന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല അവിടെ. ഇവൻ പെട്ടെന്ന് ലൈറ്റ് ഓഫാവുന്നു. ലൈറ്റ് ഓഫായപ്പോഴത്തേക്കും he was freaking out. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ആൾക്കാരെ പേടിപ്പിക്കുക, എൻ്റെ അമ്മേനെ പേടിപ്പിക്കാൻ പോവുക, അച്ഛൻ്റെ അടുത്ത് പോയിട്ട് കളി, കാരണം അരമണിക്കൂർ ഹീസ് ഇൻ the dark. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം അച്ഛൻ ആ സമയമായപ്പോഴത്തേക്കും ടോർച്ച് എടുത്ത് അവൻ്റെ കൈ കൊടുക്കും. ഇവൻ ടോർച്ച് യൂസ് ചെയ്തിട്ട് പറഞ്ഞാൽ he was free enjoying that power cut. ആദ്യമായിട്ടാണ് ഞാൻ ഒരു കുട്ടി പവർ കട്ട് കണ്ടിട്ട് സന്തോഷിക്കുന്നത് പറഞ്ഞാൽ അത് ഞാൻ പ്രണവ് മോഹൻലാലെന്ന് നിങ്ങളറിയപ്പെടുന്ന അപ്പൂന് ഞാൻ കണ്ടിട്ടില്ല ആ കുട്ടിക്കാലത്ത്. ഇതുപോലെ ഒരു ദിവസം ഫ്രീ ആയപ്പോൾ ഞാൻ പറഞ്ഞു, വാടാ നമുക്കൊരു കുളത്തിൽ പോയി കുളിക്കാമെന്ന്. അങ്ങനെ നാട്ടിൽ ഞാൻ നാട്ടിൽ ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്, വലിയ കിണറാണത്. അപ്പം ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് അതിനടുത്ത് ചാടി ആ കിണർന്ന് പൊത്തിപ്പിടിച്ച് കയറിയിട്ടുള്ളൊരു ശീലമുണ്ട്. അപ്പോൾ ആ സമയത്ത് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വെള്ളം നല്ലപോലെ ഉണ്ട്. ഞാനെടുത്തിട്ട് ചാടി, അപ്പു എടുത്തിട്ട് ചാടി. And he was, you should have seen the happiness of that kid. കാരണം ഇത് സ്വിമ്മിംഗ് പൂളല്ല, ഒരു കിണറാണ്. അതിലേക്ക് അവൻ ചാടിയിട്ടുള്ള അവൻ്റെ ആ ത്രില്ല് അന്നറിയാം ഇവൻ്റെ ഗട്ട്സ് എന്താണെന്ന്. നിങ്ങളവൻ്റെ ആദ്യത്തെ പടം കണ്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണും how ആ കരാട്ടയും അവൻ്റെ ആ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് എടുക്കുന്നൊരു പയ്യനാണെന്നുള്ളത് അത് അന്നേ എനിക്കറിയാം. He's not bothered. He got the guts to do the things, but he's very calm and quiet. ആർക്കും അണസ്യൂമിങ് ആണ്. അവന് നമ്മളോട് സ്നേഹമുണ്ടോ എന്നുള്ളത് അവന് പ്രകടിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ബട്ട് അവനുള്ളത് ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും, യെസ് he cares. അതെൻ്റെ മോൻ്റെ കല്യാണത്തിന് വന്നപ്പോഴും നമ്മളത് മനസ്സിലാക്കിയതാണല്ലോ. അവൻ അവരെ അതിൽ എക്സൈറ്റ്മെൻ്റ് ഒന്നും കാണിക്കില്ല. ഹായ് ഹോ കെട്ടിപ്പിടുത്ത് ഉമ്മ കൂളാണ്. ഹായ് രവിങ്ങൾ, ഹായ് ആൻറ്റി, ഡയർജൻ, അത് വേറെ ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനെയുള്ള ആ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് ആ പടത്തിൽ അഭിനയിപ്പിച്ച് കൊണ്ടുപോകുന്നവരേക്കും അവൻ്റെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ആ പടത്തിനകത്ത്? ഒരു തോർത്തുമുണ്ടും. ഈ തോർത്തുകൊണ്ടും ചുറ്റിയിട്ട് അവൻ ഫ്രീക്ക് ഔട്ടാണ്. ആ തോർത്തുകൊണ്ടും ചുറ്റിയിട്ട് ഇവൻ കണ്ട പുളിമരത്തിൻ്റെ മുകളിൽ മുഴുവൻ കയറി കിടന്നു. ഈ പത്ത് ദിവസം ആ തിരുമറ്റക്കോട് അമ്പലത്തിൻ്റെയും ചുറ്റുവട്ടമുള്ള സ്ഥലങ്ങൾ മുഴുവൻ അവിടുത്തെ കുട്ടികളുമായിട്ട് കളിച്ച് ചിരിച്ച് വേറൊരു ലോകം കണ്ടു ഈ പത്ത് ദിവസം കൊണ്ട്. ഇങ്ങനെയുണ്ട് നാട്ടിലെന്നുള്ളത്. കാരണം അവർ വരുന്ന സമയത്ത് അവരെല്ലാം പോളിഷ്ഡാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പാടില്ല, ഡാഡി വല്ലതും അറിഞ്ഞിരുന്നെങ്കിൽ ഈ കിണറ്റിൽ ചാടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നെ അന്ന് വെട്ടിക്കൊന്നു വരുന്നതാണ്. But then daddy is very protective. Daddy doesn't know what happened out here. But then he enjoyed the life. I also freaked out. കാരണം ആ കുട്ടിയുടെ സന്തോഷം ആ മുഖത്ത് കാണാമായിരുന്നു. അത് കഴിഞ്ഞ് അപ്പു അഭിനയിക്കുന്നത് ഞാൻ ഇന്ന് ആ കുട്ടിക്ക് അവാർഡ് ആ പടത്തിന് കിട്ടിയിട്ടുള്ള ഒരു സീക്വൻസ് ആണ് ജൂറീസ് പറഞ്ഞത്. അതിനകത്ത് അപ്പുവിൻ്റെ അപ്പു നാട് വിട്ട് ഓടുകയാണ്. കാരണം അനിയനുമായിട്ടുള്ള പ്രശ്നം കാരണം ഏഴ് വയസ്സുകാരൻ്റെ മാനസികമായിട്ട് എൻ്റെ അമ്മ എൻ്റെ അനിയനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ എന്നൊരു തോന്നൽ എല്ലാ കുട്ടികൾക്കും ഉള്ളതാണത്. അങ്ങനെ അവിടുന്ന് പോയിട്ട് തിരിച്ച് പെട്ടെന്ന് കഷ്ടപ്പാടുകൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ കുട്ടി തിരിച്ച് അമ്മയെ കാണുമെന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് ഏർലി മോർണിംഗ് എത്തുമ്പോൾ അമ്മയുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ട് ചിത കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടേക്കാണ് ഈ അപ്പു ക്ലൈമാക്സിലോട്ട് ഇങ്ങ് കയറി വരുന്നത്. അപ്പം അവിടെ വന്നിരുന്ന് ഞാൻ പറഞ്ഞു, മോനെ ഗ്ലിസറിനൊന്നും വേണ്ട, ഗ്ലിസറിൻ ആദ്യത്തെ ഷോട്ടിൽ തന്നെ പിന്നെ കണ്ണ് അറിയും, അല്ലെങ്കിൽ നിൻ്റെ കണ്ണ് നീറും പറഞ്ഞു. ഓക്കെ അങ്കിൾ, തന്നെത്താൻ ഫീൽ ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ഫീൽ ചെയ്ത് അങ്ങനെ വരുന്നില്ല. പെട്ടെന്ന് ഞാൻ ഒരു കടുങ്കൈ ചെയ്തു. ഞാൻ പറഞ്ഞു ക്യാമറ അല്ല, ബിജോയ്സ് ആയിരുന്നു ക്യാമറ, സന്തോഷ് ശിവൻ്റെ അസിസ്റ്റൻറ്റ് സേതു ശ്രീരാമൻ ബിജോയ്സ് ആയിരുന്നു. അപ്പോൾ ബിജോയ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യടാ, ഞാൻ അവൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കൈ കൊണ്ട് കാണിക്കും. ആ സമയം കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നീ ക്യാമറ ഓൺ ചെയ്തോ. അവൻ്റെ മൂഡ് വന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കൈ കാണിക്കാം, നീ ക്യാമറ ഓൺ ചെയ്തേക്കുന്നു, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും പറയില്ല. എന്നിട്ട് ഞാനങ്ങ് മാറിയിരിക്കാം. അങ്ങനെ ഞാൻ അപ്പുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, Appu, you just feel that.
നീ സുച്ചിനെ കാണണമെന്നും പറഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് നോക്കുന്ന സമയത്ത് ഇതുപോലെയാണ് സുച്ചിയെ കാണുന്നത്. ഈ കുട്ടി പെട്ടെന്ന് I could feel that, ആ ഫീൽ കണ്ണിൽ പെട്ടെന്ന് അവനങ്ങ് ഷോക്കായി. Get in that mood, your mother is no more എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായി വന്നു. ഞങ്ങൾ ക്യാമറ ഓൺ ചെയ്തു. ആ ഷോട്ടാണ് ആ കുട്ടി തനിയെ ഇരുന്ന് കരഞ്ഞ് ബ്രേക്ക് ഔട്ടായിട്ട് ഈ ഭസ്മമെല്ലാം കൂടെ എടുത്ത് തലയിൽ കൂടെയൊക്കെ എടുത്തിട്ട് അടിച്ചിട്ടുള്ള, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഇരുന്ന് കരഞ്ഞു പോകും ആ കുട്ടിയുടെ ഒരു വിഷമം. എന്നിട്ട് അമ്മാന്നും പറഞ്ഞ് വിളിക്കുന്നൊരു ഷോട്ടുണ്ട് അതിനകത്ത്. അതാണ് അപ്പുവിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു ഷോട്ടെന്ന് പറയുന്നത്. സോ അവിടെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വേറൊരു കാര്യം സുച്ചിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്, സുച്ചി സ്വന്തം മകനെ എൻ്റെയും എൻ്റെ വൈഫിൻ്റെയും എൻ്റെ മോൻ്റെയും ട്രസ്റ്റിൽ അവിടുന്ന് പത്ത് ദിവസം ഞങ്ങളുടെ കയ്യിൽ വിട്ടു തന്നു, ഇങ്ങ് വിട്ടു. അവൻ താമസിച്ചിരുന്നത് എ സി പോലും ഇല്ലാത്ത റൂമിലായിരുന്നു. വേണമെങ്കിൽ ഞങ്ങൾക്ക് ഹോട്ടലൊക്കെ താമസിപ്പിക്കാം. പക്ഷെ അവൻ സുച്ചി പറഞ്ഞു വേണ്ട മേജർ, അത് അവനോട് വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി എന്ന് പറഞ്ഞു. So she wanted him to see all this life also. That is why today എല്ലാവരും അപ്പുവിനെക്കുറിച്ച് പലതും പ്രശംസിക്കുന്നതും അവനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് I really feel that yes, ഇതാണ് പാരൻറ്റിങ്, ഗുഡ് പാരൻറ്റിങ് എന്ന് പറയുന്നത്. അച്ഛനമ്മമാർ നമ്മൾ കുട്ടികളെ എത്ര വലിയ പൊസിഷനിൽ നമ്മളുണ്ടെങ്കിലും അവരെ ആ കഷ്ടപ്പാടുകളിൽ കൂടെ കൊണ്ടുപോകണം, അവർ കാണണം അത്. Then അതല്ലേ ഇന്ന് പപ്പു ഒരു ബാഗും തൂക്കിയിട്ട് അങ്ങ് പോവും, ബസ്സിൽ ട്രാവൽ ചെയ്യും, ഓട്ടോറിക്ഷ പോവും, നടന്ന് പോവും, അതിനൊന്നും ആവശ്യമില്ല. ഇന്നും അപ്പുവിനെക്കുറിച്ച് ആ സ്വിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. ഇവന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി പതിനെട്ടാമത്തെ വയസ്സിൽ. അന്ന് ഒരു ടൊയോട്ട കൊറോള ഉണ്ടായിരുന്നു, വലിയ വണ്ടി, സ്വിച്ചിൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ സ്വിച്ച് പറഞ്ഞു, എടാ അപ്പു നീ ആ വണ്ടി എടുത്തോ. വേണ്ടമ്മ എനിക്ക് വേണ്ട. അവസാനം ഫോഴ്സ് ചെയ്തിട്ട് ആ കുട്ടി വാങ്ങിച്ചത് എന്താണെന്നറിയോ? ഒരു Maruti eight hundred. Maruti eight ഹൺഡ്രഡോ അതോ സെന്നോ ആണെന്ന് തോന്നുന്നു, ചെറിയൊരു വണ്ടി, എ സി പോലും വേണ്ടാന്ന്. This is how you should get your children to know the world. നിങ്ങൾക്ക് എന്ത് പൊസിഷനിൽ വേണമെങ്കിൽ ആവാം, പക്ഷെ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മളുടെ നമ്മൾ നിൽക്കുന്ന പൊസിഷനേക്കാൾ താഴത്ത് പല ആളുകളുണ്ട്. അവരെ കെയർ ചെയ്യാനുള്ള ഒരു കണ്ണ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന്. അല്ലാതെ അവരെ പുച്ഛിച്ച് നോക്കലല്ല നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അത് ഞാൻ ആ സ്വിച്ച് കാണിക്കുന്നത്. കാരണം Lal is busy in so many things, but ഇവരുടെ ഒരു പാരൻറ്റിങ്ങിൽ സ്വിച്ചിനെ ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിന്. പ്രിയദർശൻ എന്ന് പറയുന്ന എൻ്റെ ഗുരുനാഥൻ, ഞാനും പ്രിയേട്ടനായിട്ട് പലപ്പോഴും പല കാര്യങ്ങളും ഉടക്കാറുണ്ട്. പക്ഷെ അത് ഞാനും പ്രിയേട്ടനും തമ്മിൽ ഒരു തേർഡ് പാർട്ടി വന്നിട്ട് പറയണം പ്രിയേട്ടൻ ശരിയല്ല എന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിക്കില്ല. അതെൻ്റെ ഒരു അധികാരമാണത്. എൻ്റെ ഗുരുനാഥനുമായിട്ട് ഞാൻ ഉടക്കുന്നുണ്ടെങ്കിൽ അത് ആധികാരികമായിട്ട്, അത് പല കാര്യങ്ങളിലും പ്രിയേട്ടൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള എനിക്ക് നല്ല ബോധം വന്നു കഴിഞ്ഞാൽ ഞാനതിനെ ന്യായീകരിക്കാനല്ല നിൽക്കുന്നത്. ഇതിവിടെ വന്ന് ചില പാർട്ടിക്കാർ കാണിക്കുന്നതാണ് ന്യായീകരണ തൊഴിലാളികൾ. എനിക്കങ്ങനെയില്ല. എൻ്റെ ബോസ് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കും, ചേട്ടാ ആ ചെയ്തത് ശരിയായില്ല ചേട്ടാ. കാരണം he should correct rather than അല്ലല്ലോ അപ്പോഴത്തേക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗുളിക വിഴുങ്ങിയിട്ടുള്ള ന്യായീകരണമൊന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ പ്രിയേട്ടനായിട്ടൊരു ബന്ധം അങ്ങനെയാണ്. And he also used to care me for, but അതിൽ കൂടുതൽ ഞാൻ വേറൊരു ബന്ധം എനിക്കവിടെ ഉണ്ടായിരുന്നു. ഈ സുച്ചിയും അതുപോലെ തന്നെ ലിസിയും രണ്ടുപേരും നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ കൊടുത്തിരിക്കുന്ന ആ എൻ്റെ ഒരു ബ്രദർ ബ്രദർലി ഫീലിംഗ് ഇതിനകത്ത് കീർത്തിചക്ര എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഞാൻ മറക്കാത്ത രണ്ട് വ്യക്തികളാണ് സുച്ചിയും ലിസിയും. അതിനകത്ത് ലിസി കുറച്ചുകൂടെ കൂടുതൽ ഇൻവോൾവ് ആയിരുന്നു. പല സമയത്തും സുച്ചി പിന്നെ ലോകം മുഴുവൻ കറങ്ങുന്നു, പക്ഷേ വരുന്ന സമയത്തെല്ലാം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും എങ്ങനെയുണ്ട് ഷൂട്ടിങ്, എന്തായി, ഏതാണെന്നുള്ള. പക്ഷേ ലിസിയുടെ കാര്യത്തിൽ പല സമയത്തും ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എനിക്ക് കീർത്തിചക്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്നാണ് ഒരു ദിവസത്തിൻ്റെ ഷൂട്ടിംഗ് ബാക്കിയാണ്. അത് ആ പ്രകാശ് രാജിൻ്റെയും തമിഴിലും അതുപോലെ തന്നെ ഇവിടെ സായികുമാറിൻ്റെ സീക്വൻസ് സിഒ ആയിട്ടുള്ളത്. അത് ഷൂട്ട് ചെയ്യാൻ മദ്രാസിൽ ഷൂട്ട് ചെയ്യേണ്ട തലേ ദിവസമാണ് എനിക്ക് പെട്ടെന്ന് എന്തോ ജോയിൻസൊക്കെ ഭയങ്കര പെയിൻ. ഇത് രണ്ടായിരത്തി അഞ്ചിൽ നടക്കുന്നതാണ്. അപ്പോൾ എനിക്കറിയില്ല ഇത് എന്താണെന്നുള്ളത്. രണ്ടായിരത്തി ആറിലാണിത് നടക്കുന്നത്. കയ്യും കാലൊന്നും തൊടാൻ പറ്റുന്നില്ല. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ മേജർ ഇത് ഒരു പുതിയൊരു പനി തുടങ്ങിയിട്ടുണ്ട്, ചിക്കൻ ഗുണിയാന്നാണ് അതിൻ്റെ പേര്. അപ്പം വാട്ട്, അങ്ങനെയാണത്, ഭയങ്കര പെയിനായിരിക്കും, എവിടെയും തൊടാൻ പറ്റില്ല എന്നത് പറഞ്ഞ പോലെ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് എനിക്ക് തൊടാൻ പറ്റില്ല. പിറ്റേ ദിവസം ഷൂട്ടിങ്ങും പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിങ് പറഞ്ഞ് അവിടെ പോയി ശബ്ദം ശബ്ദിക്കാൻ പറ്റുന്നില്ല, തൊണ്ടയെല്ലാം ഭയങ്കര വേദന, തലയിൽ ഫുൾ ബ്ലാങ്കറ്റ് ഇട്ടിട്ട് ഞാനിരുന്ന് ഷൂട്ട് ചെയ്യാണ്. അന്ന് വേൽരാജാണ് ഷൂട്ട് ചെയ്യുന്നത്, തിരുവിൻ്റെ അസിസ്റ്റൻറ്റ്. അപ്പോൾ വേലിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു മൈക്ക് വേണമെന്ന്. അങ്ങനെ മൈക്ക് കൊണ്ടുവന്ന് തന്നു. ആ റൂമിനകത്ത് ഞാൻ മൈക്ക് ഇട്ടിട്ട് ക്യാമറ ശബ്ദമില്ല. അപ്പോൾ ഈ മൈക്ക് കൊണ്ട് ക്യാമറമാനെ അറിയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് Chaudhary sir, producer R B Chaudhary, മൂപ്പർ വിത്ത് പ്രജകളൊക്കെ കൂടി നാലഞ്ച് ആൾക്കാർ ഷൂട്ടിംഗ് കാണാൻ വന്നിരിക്കുക. അപ്പോൾ അദ്ദേഹം നോക്കുമ്പം പ്രൊഡ്യൂ ഡയറക്ടർ, അപ്പോൾ ഞാൻ പറഞ്ഞു വേലിൻ്റെ അടുത്ത്, വേൽ എനിക്കിവിടെ നിന്ന് ഇളകാൻ പറ്റില്ല, ഈ ആക്സസ് ക്യാമറ വെക്കുകയേ വേണ്ട, നീ ഇവിടെ ഇട്ടിട്ടും ഇവിടെ ഇട്ടിട്ടും എല്ലാം കളിച്ചോ, ഇതാണ് ഫ്രെയിം. അങ്ങനെ തിരിച്ചപ്പുറത്ത് ക്യാമറയ്ക്ക് ആ പരിപാടി പറ്റില്ല എന്നുള്ളത് ഇതെല്ലാം പറഞ്ഞ് ഞാൻ ഇളകാൻ പറ്റുന്നില്ല, അത്രയും വേദനയുണ്ട് എനിക്ക്. എന്നെ ഇപ്പം നിങ്ങളുടെ ഈ ഗരുഡൻ എന്ന സിനിമയുടെ ഡയറക്ടർ അരുൺ, ഇവനും വേറൊരു അസിസ്റ്റൻറ്റും കൂടിയിട്ടാണ് എന്നെ കാറിൽ നിന്ന് എന്നെ പൊക്കിയെടുത്തുകൊണ്ട് ലിഫ്റ്റ് കൊണ്ടുവന്ന് ലൊക്കേഷൻ. അത്രയും പെയിനായിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് നിർത്തിയില്ല. ചൗധരി സാർ വന്നതൊക്കെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് എന്നെ എൻ്റെ അവസ്ഥ എന്നെ കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞു, മൂപ്പര് എഴുന്നേറ്റോടെ വന്നിട്ട് ഷൂട്ടിംഗ് ബാക്കപ്പ്, ഡയറക്ടർ ഉടമ്പ് ശരിയില്ല, എപ്പോഴാ ഷൂട്ട് പண்ற, എങ്ങടാ പ്രൊഡക്ഷൻകാർ? പ്രൊഡക്ഷൻകാരനൊക്കെ പത്ത് തെറി മൂപ്പര് പറ്റില്ല മേജർ, അവരെ കൊണ്ടുപോകാ, വീട്ടിൽ പോയിട്ട് പടുക്കട്ടൊന്നുണ്ട്. ഞാൻ എനിക്ക് ഒച്ചിട്ടിട്ട് സാറിൻ്റെ അടുത്ത് പറയാനും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, സാർ ഞാൻ പണില്ല. അന്ന് ചൗധരി സാറിൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചിക്കൻ ഗുണിയ ഇതെല്ലാം കഴിഞ്ഞ് പല സമയങ്ങളിലും ആ സിനിമ ചെയ്യുന്ന സമയത്ത് ഭയങ്കര നെഗറ്റീവ് റിപ്പോർട്ടുകൾ നാട്ടിലെ ആൾക്കാർ പറഞ്ഞു വരുത്തിയിരുന്നു. ലാലിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചു. ലാൽ മണ്ടനാണ്, മോഹൻലാൽ ആകെ പതിനേഴ് ദിവസമാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, ഇപ്പം തന്നെ കുറേ പടങ്ങൾ ഫെയിലിയർ ആയിട്ടിരിക്കുന്നു, കൂട്ടത്തിൽ ഇങ്ങനെ ഒരാൾക്ക് ഡേറ്റ് കൊടുത്തിരിക്കുന്നു, ഇതൊക്കെ നമ്മുടെ കാതിൽ കിട്ടുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ ലിസിയായിട്ട്, ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പോലും പറയില്ല, because അവർക്കിതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ലിസിക്ക് സിനിമയെക്കുറിച്ച് അറിയാം, അങ്ങനെ ലിസിക്കും ഇതെല്ലാം അറിയുന്നുണ്ട്. പല സമയത്തും ലിസി വിളിച്ചിട്ട് എന്നെ സ്വാതന്ത്ര്യപ്പെടുത്തും. അങ്ങനെ ഈ ചിക്കൻ ഗുണിയ കഴിഞ്ഞിട്ട് ഇത് മുപ്പത്തിയാറ് നെറ്റിലവിടെയൊക്കെ പോയി പഠിച്ചിട്ടുണ്ട്. ഭയങ്കര പെയിനും മസിലെല്ലാം ടൈറ്റ് ആവുന്നതാണ്. അങ്ങനെ വീട്ടിൽ വിളിച്ച് അവിടുത്തെ ആ മസാജിങ് ചെയറിലിരുത്തി എന്നെ കംപ്ലീറ്റ് റിലാക്സ് ചെയ്യിപ്പിച്ച ഒരു ദിവസം ഞാൻ മറക്കില്ല. അതുപോലെ തന്നെ ഒരു ദിവസം വീട്ടിലേക്ക് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വണ്ടിയിലിരുത്തി, അവരുടെ വണ്ടിയിലിരുത്തിക്കൊണ്ട് അവിടെ ഒരു മജാറുണ്ടായിരുന്നു. മജാറെന്ന് പറഞ്ഞാൽ മുസ്ലിംസിൻ്റെ ആ ഒരു മറ്റേ ഇതുണ്ടല്ലോ, കവറടക്കിയിട്ടുള്ള ഒരു സ്ഥലം, അത് മദ്രാസിൽ എം ജി റോഡിലുണ്ട്, മൗണ്ട് റോഡിൽ. അവിടെ കൊണ്ടുപോയി എന്നെ കൊണ്ട് പൂജ ചെയ്യിപ്പിച്ച് മുപ്പത്തിയാറിനെയാണ് ഇതൊക്കെ ചെയ്തത്. So so much of care was that is the kind of relationship I had. Today anyway I feel bad that she got a misunderstanding. അത് എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ ഞാൻ പറയും, ഞാനല്ല അത്, അത് അവസരം കിട്ടുമ്പോൾ പറയാം. But then I care for you because you cared for me. അപ്പോൾ ഈ രണ്ട് പേര് എൻ്റെ ജീവിതത്തിൽ ഒരു സ്ട്രോങ് സിസ്റ്റർലി ഫീലിംഗ് ഉള്ള ആളുകളായിരുന്നു അവർ. അത് സുച്ചി, അത് ലിസി, അത് സുച്ചി ഇന്നും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ളത് I don't want to reveal anything about that. But then that's a kind of relation I had in the film industry. പടം റിലീവ് കണ്ടിട്ട് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. കീർചക്ര പ്രിവ്യൂ കഴിഞ്ഞ് പ്രിയേട്ടനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നപ്പം ലിസി അവിടെ നിൽക്കുന്നത് പടം കണ്ടോ? അപ്പോൾ ലിസി തലേദിവസം പടം കണ്ടിരിക്കുന്നത്, ലിസിയും സുച്ചി എല്ലാവരും അവരൊക്കെ ഭയങ്കര, സുച്ചി കണ്ടിട്ടില്ല, സുച്ചി ദുബായിലായിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെയാണ് പ്രിയേട്ടനെ വിളിച്ച് പടം കാണിപ്പിച്ചത്. ബോംബെയിലുണ്ടായിരുന്ന ആളാണ്. ഇറങ്ങിയ വഴിക്ക് ലിസി ചോദിച്ചൊരു കാര്യമുണ്ട്, പടം കണ്ടോന്ന് വെച്ചു, എങ്ങനെയുണ്ട് പ്രിയ അസിസ്റ്റൻ്റ് എന്ന് വെച്ചു.
അപ്പം നീ എന്താ അങ്ങനെ ചോദിച്ചു? ഇല്ലില്ല, അതിന് ഞാനൊന്നും പറയുന്നില്ല എന്ന്. അപ്പം ലിസിക്കറിയാമായിരുന്നു പ്രിയേട്ടൻ പല സമയത്തും എന്നെ എന്നെ ഞാൻ ആ മാലാമാൽ വീക്കിലി കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് എൻ്റെ പേര് പോലും പ്രിയേട്ടൻ മറന്നു പോകും. ഞാനായിരുന്നു അത് ചെയ്തെന്നുള്ളോ അസോസിയേറ്റ് ആണെന്നുള്ളോ എല്ലാം മറന്നു പോകും. ഇതൊക്കെ ലിസി നോട്ടീസ് ചെയ്യുമായിരുന്നു. എന്നിട്ട് അടുത്ത പടത്തിൽ അസിസ്റ്റൻ്റായി നിർത്തിയിട്ട് മൂപ്പർക്ക് ഒരു കാർഡ് കൊടുക്കണം കേട്ടോ എന്ന്. ഓ, നീയും അവനും കൂടിയിട്ട് ഒരുമിച്ച് നിന്നിട്ട് അറ്റാക്ക് ചെയ്യണം. കാരണം പ്രിയേട്ടൻ ഭയങ്കര ഇമോഷണലായിപ്പോയി പടം കണ്ടിട്ട്. നീ എങ്ങനെടാ ഈ പടം ചെയ്ത് എന്നൊക്കെ ചോദിച്ച് കരച്ചിലും ഞങ്ങൾ അതൊക്കെ ഇതൊക്കെ ഒരു പ്രത്യേക റിലേഷനാണത്. അതിനകത്ത് ആരെങ്ങനെ ബാക്ക് ബൈറ്റ് ചെയ്തിട്ട് ഇതാക്കാൻ കഴിഞ്ഞാലും അത്ര പെട്ടെന്നൊന്നും ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവില്ല. പക്ഷെ സിനിമയിൽ പലപ്പോഴും നമ്മൾ കാണുന്നതെന്നറിയോ, മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി പല നുണകളും കുപ്രചരണങ്ങളും നടത്തിക്കൊണ്ട് അവർക്ക് എന്ത് സുഖമാണിതിൽ കിട്ടുന്നെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ സിനിമ ക്രൗഡിൽ നിന്ന് ഒന്ന് ദൂരെ മാറി നിൽക്കുന്നത്. Because in army ഇന്നും ഇപ്പോൾ ഞങ്ങൾക്കൊരു ഗെറ്റ് ടുഗദറുണ്ട് ദേവലാലിയിൽ. ആ ദേവലാലി എന്താണെന്നറിയോ, എൺപത്തി അഞ്ചിൽ ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒരു കോഴ്സ് ചെയ്തിട്ടുള്ള അത്രയും ആളുകൾ ഒരുമിച്ച് ചേരുകയാണ് ഇത്രയും വർഷത്തിന് ശേഷം. മുപ്പത്തെട്ട് വർഷത്തോളം ആയിരിക്കുന്നു. അതന്നെ എൺപത്തഞ്ചും അയ്യാ എഴുപത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞിട്ട് that is a kind of relation. ഇന്നും ഞങ്ങൾ ആ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. സിനിമയ്ക്കകത്ത് ചില ദുർലഭം റിലേഷൻസ് വേണം, പക്ഷെ പലതും ബ്രേക്ക് ചെയ്ത് പോകാറുണ്ട്. But then that's why every time people ask me, do you want to be known as a director or a, an army officer? After all, yes, an army officer.